നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയാണ് swathi nithyanand. റിയാലിറ്റി ഷോയിലൂടെ അഭിനേത്രിയായ സ്വാതി ചെറിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. ചെമ്പട്ടെന്ന പരമ്പരയിലൂടെയാണ് മിനിസ്ക്രീനിൽ എത്തുന്നത്. പിന്നീട് ഭ്രമണം, നാമം ജപിക്കുന്ന വീട് തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലാണ് നടി അഭിനയിക്കുന്നത്. ഭ്രമണത്തിന്റെ ഉൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷുമായുള്ള വിവാഹം വലിയ വിവാദമായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. വിവാഹത്തിന് ശേഷം നടി ഒരു വർഷത്തോളം കരിയറിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ ഒന്നും പങ്കുവയ്ക്കാതായതോടെ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ അതിനോടൊന്നും സ്വാതി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്യാമറാമാൻ vishnu സന്തോഷിനെയും സ്വാതിയെയും ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയ ഒരു സാധാ മലയാളി പെണ്ണിനെ പോലെ അണിഞ്ഞൊരുങ്ങി എത്തിയ സ്വാതിയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. സ്വാതി ഗുരുവായൂർ നടയിൽ നിന്നും മുൻപൊരിക്കൽ പങ്കിട്ട ചിത്രങ്ങൾ ഏറെ വൈറലായിരുന്നു. അന്ന് വിവാഹം കഴിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പിന്നീട് സ്വാതി അറിയിച്ചു. പ്രണയത്തിലാണോ എന്ന് തുറന്നു പറയാതെയുള്ള പോസ്റ്റുകളാണ് അധികവും സ്വാതി പങ്കിടുക. സ്വാതിയുടെ ഉറ്റ ചങ്ങാതിയാണ് ക്യാമറാമാൻ vishnu santhosh എന്നാണ് സൂചന. ഇരുവരും തമ്മിലുള്ള റൊമാൻറ്റിക് ചിത്രങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. വീണ്ടും ഗുരുവായൂർ നടയിലെത്തിയതാണ് സ്വാതി. ഇത്തവണ അല്പം സ്പെഷ്യൽ എന്നാണ് സ്വാതി പറഞ്ഞത്. എന്നാൽ വിവാഹം കഴിഞ്ഞതാണോ എന്നായി ആരാധകരുടെ ചോദ്യങ്ങൾ. നിരവധി സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ സ്വാതി ഒരു മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്. ചെമ്പട്ടെന്ന സീരിയലിലൂടെയാണ് സ്വാതിയുടെ അരങ്ങേറ്റം. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്നിന് മെച്ചം. നായിക റോളുകൾ മാത്രമാണ് ഭ്രമണം പരമ്പരയ്ക്ക് ശേഷം ചെയ്തിട്ടുള്ളതെല്ലാം. നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് vishnu santhosh. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹം. അനുശ്രീ ഗർഭിണിയായതോടെ പിണക്കം അവസാനിച്ചു. കുട്ടി ജനിച്ചതിന് പിന്നാലെ അനുശ്രീയുടെ അമ്മയുമായുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം ഇരുവരും വേർപിരിഞ്ഞു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞത് വൈറലായിരുന്നു. ഇപ്പോൾ സ്വാതി അഭിനയിക്കുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിന്റെ ക്യാമറാമാനാണ് vishnu santhosh. ആ പരിചയമാണ് പ്രണയത്തിലേക്ക് എത്തിയതെന്നായിരുന്നു ഗോസിപ്പുകൾ. നേരത്തെ vishnu വിന്റെ പിറന്നാൾ സമയത്ത് സ്വാതി പങ്കുവച്ച പോസ്റ്റ് വൈറലായിരുന്നു. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നത്. അതേസമയം ഭ്രമണം സീരിയലായിരുന്നു തന്റെ കരിയറിലും ജീവിതത്തിലും വഴിത്തിരിവായി മാറിയതെന്ന് സ്വാതി വ്യക്തമാക്കിയിരുന്നു. കരിയറിലെ ആയാലും ജീവിത വിശേഷങ്ങളായാലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൂടെയും സ്വാതി പങ്കിടാറുണ്ട്. അഭിനയം മാത്രമല്ല, വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകളുമായും സജീവമാണ് സ്വാതി. മോഡേൺ ആയാലും നാടൻ ലുക്കായാലും ഒരുപോലെ പരീക്ഷിക്കാറുണ്ട് താരം. ഇൻസ്റ്റഗ്രാമിലൂടെയായി ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ലോക്ക്ഡൌൺ കാലത്തായിരുന്നു സ്വാതിയുടെ വിവാഹം. അധിക ആഡംബരങ്ങളൊന്നും ഇല്ലാതെയായിരുന്നു കല്യാണം. പ്രിയപ്പെട്ടവരെ പോലും പങ്കെടുപ്പിക്കാൻ കഴിയാതെ പോയതിൽ സങ്കടം തോന്നിയിരുന്നു എന്ന് അന്ന് താരം പറഞ്ഞിരുന്നു. വിവാഹശേഷം അഭിനയ മേഖലയിൽ നിന്നും ബ്രേക്ക് എടുക്കുമോ എന്നായിരുന്നു ആരാധകർ ചോദിച്ചിരുന്നത്. അദ്ദേഹവും ഇതേ മേഖലയിലുള്ള ആളായതിനാൽ ജോലിയെക്കുറിച്ച് വ്യക്തമായി അറിയാം, ഞാനിവിടെ തന്നെ ഉണ്ടാവുമെന്ന് സ്വാതി പറഞ്ഞിരുന്നു. അതേസമയം vishnu santhosh എന്ന പേര് ഒരു പക്ഷേ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുൻപേ തന്നെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ അടുത്ത് പരിചയമാകുന്നത് നടി അനുശ്രീയെ വിവാഹം ചെയ്തതോടെയായിരുന്നു. അനുശ്രീയുമായി പ്രണയവിവാഹമായിരുന്നു vishnuവിന്. ഒരു കുഞ്ഞായ ശേഷമാണ് vishnuവുമായി അനുശ്രീ വേർപിരിയുന്നത്. എന്റെ മാതാവ് സീരിയൽ സെറ്റിലെ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഇരുവരും വേർപിരിഞ്ഞ ശേഷം അനുശ്രീ മീഡിയ ഫീൽഡിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പിരിയാനുള്ള കാരണം പറഞ്ഞുകൊണ്ട് ഇരുവരും രംഗത്ത് വന്നിരുന്നു. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് vishnu santhosh. പൊതുവെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുന്ന vishnu സുഹൃത്തിന്റെ ചാനൽ വഴിയാണ് അനുശ്രീയുമായുള്ള ബന്ധം വേർപിരിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുന്നത്. പിന്നീട് എവിടെയും vishnu ഇതേക്കുറിച്ച് സംസാരിക്കാറില്ല. അനുശ്രീയുടെ വിവരം ഇപ്പോഴും vishnuവിന്റെ ഇൻബോക്സിൽ പോയി തിരക്കുന്ന ആരാധകരും കുറവല്ല. അതേസമയം ജീവിതത്തിലെ പുതിയ സന്തോഷത്തിന്റെ നിർവൃതിയിലാണ് vishnu. പിറന്നാൾ ദിനമാണ്, ഒപ്പം ജീവിതത്തിലെ പുതിയ പങ്കാളിയെ കൂട്ടിയ സന്തോഷവുമുണ്ട്. ഏറെ നാളത്തെ ആഗ്രഹം പൂവണിഞ്ഞ സന്തോഷത്തിലായിരുന്നു vishnu ഉണ്ടായിരുന്നത്. റോയൽ എൻഫീൽഡ് കുടുംബത്തിലേക്ക് കടന്നതിന്റെ പുതിയ ബുള്ളറ്റ് വാങ്ങിയതിന്റെയും സന്തോഷത്തിലായിരുന്നു vishnu. ആ സന്തോഷത്തിന്റെ ഭാഗമാണ് swathi nithyanand. സ്വാതിയുടെ പുതിയ പരമ്പരയുടെ ക്യാമറാമാനാണ് vishnu. പരസ്പരം ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. vishnuവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടും സ്വാതി എത്തിയിരുന്നു. ആ പോസ്റ്റിന് നന്ദി പറഞ്ഞുകൊണ്ട് vishnu പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതേസമയം സ്വാതിയുടെയും vishnuവിന്റെയും ചിത്രങ്ങൾ കണ്ടതോടെ നിരവധി കമന്റുകൾ പങ്കിട്ടാണ് ആരാധകർ സന്തോഷത്തിന് ആശംസകൾ നേർന്നത്. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് സ്വാതി. ഭ്രമണത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും വാങ്ങിയ നടി കൂടിയാണ് സ്വാതി. സ്വാതി എന്ന പേരിനേക്കാളും ഭ്രമണത്തിലെ ഹരിത എന്ന പേരിലാണ് കൂടുതൽ ആളുകളും സ്വാതിയെ തിരിച്ചറിയുന്നത്.